ഹായ് ഫ്രണ്ട്സ്, ഗോവയിൽ വെച്ച് നടന്ന ഒരു സ്കൂബയുടെ കഥന കഥയാണ് ഈ പറയാൻ പോണത്. ശരിക്കും എനിക്കായിരുന്നു ഭയങ്കര ആഗ്രഹം വെള്ളത്തിൻ്റെ അടുത്തട്ടിലൊക്കെ പോയി മീനുകളുടെ കാഴ്ചകളൊക്കെ കണ്ട് വരണം എന്നൊക്കെയുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ കൊണ്ടുപോയ ഗൈഡുകളെയും കൂടെ പിടിച്ച് മുക്കുന്ന അവസ്ഥയായിരുന്നു. ആ ഗൈഡ് പിന്നെ പ്രത്യേകം പറയണം, മലയാളികളായിരുന്നു കേട്ടോ. അത് പ്രതീക്ഷിക്കാതെ കിട്ടിയൊന്ന് ഒന്നായിരുന്നു. കൊല്ലത്തുകാരോ മറ്റോ ആയിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ബ്രീത്തിങ് ഇഷ്യൂവും പിന്നെ അതിൻ്റെ കൂടെ ടെൻഷനോ പേടിയോ എന്തൊക്കെയോ കൂടെ ഒരു മിക്സഡായിട്ട് എനിക്ക് ഒന്ന് മുങ്ങാൻ പോലും പറ്റിയിരുന്നില്ല എന്നുള്ളതായിരുന്നു സത്യാവസ്ഥ. പക്ഷേ ഹസ്ബൻഡ് സുഖമായിട്ട് പോയി നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു വന്നു. ആ കഥകളൊക്കെ കേട്ടിരിക്കാനേ എനിക്ക് യോഗം ഉണ്ടായിരുന്നുള്ളൂ. പണ്ടെങ്ങാണ്ട് ആരോ ചന്തയ്ക്ക് പോയിട്ട് വന്ന അവസ്ഥയായിരുന്നു എൻ്റെത്. ഇതുപോലെ വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ ഇച്ചിരി പേടിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്ക്, ഞാൻ ഒറ്റയ്ക്കല്ല എന്നുള്ളതൊന്ന് ആശ്വസിക്കാമല്ലോ. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.